നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഇരുട്ടിന്റെ മറവിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി സാമൂഹ്യ വിരുദ്ധർ. താനൂർ മുക്കോലയ്ക്കും സ്കൂൾ പടിക്കും ഇടയിലാണ് റോഡരികിലെ വയലിൽ മാലിന്യം തള്ളിയത്. പ്രദേശത്ത് അസഹ്യമായ ദുർഗന്ധം വമിച്ചതോടെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി മാതൃകാപരമായ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
താനൂർ മുക്കോലയ്ക്കും സ്കൂൾ പടിക്കുമിടയിൽ റോഡരികിലെ വയലിലേക്കാണ് ഇരുട്ടിന്റെ മറവിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യമടക്കം മാലിന്യം തള്ളിയത്. വാഹനങ്ങളിൽ കൊണ്ടുവന്നാണ് തള്ളുന്നത്. അസഹ്യമായ ദുർഗന്ധം പരന്നതോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് റോഡരികിലെ വയലിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യമടക്കം മാലിന്യം തള്ളിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. വ്യാപാരികൾക്കും സമീപത്തെ വീടുകളിലുള്ളവരും കഴിയുന്നത് കടുത്ത ആരോഗ്യ ഭീഷണിയിലാണ്. വെട്ടം ന്യൂസ്, താനൂർ.